കോടി മനുഷ്യൻ്റെ നന്മയുടെ മുമ്പിൽ തോറ്റു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു. ജാതി മത അതിർവരമ്പുകൾക്കപ്പുറത്ത് എല്ലാവരും ഒന്നിച്ചു. മനുഷ്യൻ്റെ കൂട്ടായ്മയുടെയും മനുഷ്യ നന്മയുടെയും മുമ്പിൽ അതിനേക്കാൾ വലുതല്ല ഒരു കോടിയും എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാത്തവരും എല്ലാ സംഘടനകളും എല്ലാവരും ഒന്നിച്ചു. പതിനെട്ട് വർഷം ഒരു മനുഷ്യൻ നിരപരാധി എന്ന് പറയപ്പെടുന്നൊരു വിഷയം, ആ വിഷയത്തിൽ ജയിലിലടക്കപ്പെടുന്നു. മൂന്ന് തവണ തലവെട്ടാൻ വിധിക്കപ്പെടുന്നു. അതിൽ നിന്നും പിന്നെ ഈ നിലയിലേക്ക് വരുമ്പോൾ ഈ തുക തന്നെ കുറക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. പക്ഷേ ഇത് തുടങ്ങുമ്പോൾ ഇതിങ്ങനെയാകുമെന്ന് ആരും കരുതിയില്ല. പക്ഷേ ജനങ്ങളാകെ ഇതിനോടൊപ്പം നിന്നു. അതിൽ ദൃശ്യ അച്ചടി മാധ്യമങ്ങൾ, സാമൂഹിക മാധ്യമങ്ങൾ, എല്ലാ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള സംഘടനകൾ എല്ലാവരും കൈകോർത്തു. ആ മനുഷ്യ നന്മയുടെ വിജയമാണിത്.
ഇതാണോ കേരള റിയൽ സ്റ്റോറി?
തീർച്ചയായിട്ടും ഇത് റിയൽ കേരള സ്റ്റോറി ഇതാണ്. ലോകത്തിനാകെ കേരളത്തിൽ നിന്നും പഠിക്കാനുള്ള ഒരു പാഠമാണിത്. മനുഷ്യൻ്റെ ഒരു പ്രയാസത്തിൽ, അതും ഒരു വ്യക്തിക്ക് ഉണ്ടായ ഒരു പ്രയാസത്തെ തിരിച്ചറിഞ്ഞത് മനുഷ്യൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണല്ലോ ഇതിൻ്റെ പ്രശ്നം. ഇങ്ങനെ തിരിച്ചറിഞ്ഞ് വരുമ്പോൾ ഓരോരുത്തർ സ്വയം ഇതിന് തയ്യാറായി വരികയാണ്. ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇതായിട്ട് ബന്ധപ്പെടുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ അനുഭവമുണ്ട്. ഇപ്പോൾ ശ്രീ ബോബി ചെമ്മണ്ണൂർ പറയുന്ന അനുഭവം, തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയത് മുതൽ ഒരാളും ഇതിനോട് നോ പറഞ്ഞിട്ടില്ല എന്നാണ്. ഒരാളും ഇതിനോട് നോ പറയാൻ തയ്യാറാവാത്ത ഒരു സ്ഥിതി ഉണ്ടാവണമെങ്കിൽ ഇതെല്ലാവരിലും ഇത് എത്തി എന്നുള്ളതാണ്. ഈ വിഷയം എല്ലാവരിലും എത്തി എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും ഈ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊരു റിയൽ കേരള സ്റ്റോറിയാണ്. ലോകമാകെ പഠിക്കേണ്ട, മനസ്സിൽ കുറിച്ചു വെക്കേണ്ട ഒരു മലയാളി പാഠമാണ് ഈ കണ്ട കൂട്ടായ്മ.
അതോടൊപ്പം തന്നെ വളരെ സുതാര്യമായിട്ടാണ് ഈ ഒരു ഫണ്ട് കളക്ഷൻ നടന്നത്.
അത് തീർച്ചയായിട്ടും ഇപ്പോൾ അതിൻ്റെ ആപ്പ് അതിനകത്ത് പിന്നെ കുതിച്ചു കയറിയതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. സുതാര്യത ഒരു പ്രധാന ഘടകമാണ്. ഓരോരുത്തർക്കും പറ്റുന്നത് പോലെ അവർ സഹായിച്ചു എന്നുള്ളതാണ്. ഒരു ചെറിയ തുക തരാൻ പറ്റുന്നവർ ആ തുക തരുന്നു. അവരവരുടെ സാധ്യതക്കനുസരിച്ച് ഇതിന് തയ്യാറായി വന്നു. ചിലർ ഇതിന് മുൻപന്തിയിൽ നിന്നു, ചിലർ പിറകിൽ നിന്നും ഇടപെട്ടു. ഓരോരുത്തർക്ക് എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ ഇടപെട്ടു. അത് എല്ലാ നിലയിലും നാടിന് ഒരു മാതൃകയാക്കാവുന്ന ഒരു കൂട്ടായ്മയാണ്.
കേരളം മുന്നോട്ട് വെക്കുന്ന സന്ദേശമാണ്.
അല്ല, തീർച്ചയായിട്ടും ലോകത്തിന് മുമ്പാകെ മുന്നോട്ട് വെക്കുന്ന സന്ദേശം.